ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. ഗജാനനം ചന്ദ്രസമാനവർണ്ണം സ്വന്തപാശാങ്കുശരട്ടുകാരീലസരദനം കമലാസനസ്ഥം വിഘ്നേശ്വരൻ സദാ പ്രസന്നം. നമസ്കാരം, ഞാൻ ശങ്കർദാസ് വയലാർ. സംഗീതവും ജ്യോതിഷവും ഇതര ആത്മീയ വിഷയങ്ങളുമെല്ലാം സമന്വയിക്കുന്ന raga jyothi എന്ന ചാനലിലേക്ക് നിങ്ങളേവർക്കും സഹർഷം സ്വാഗതം. raga jyothi എന്ന ചാനലിലെ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് മീനക്കൂറുകാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അനുഭവിക്കുന്ന പൊതുവെയുള്ള ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെക്കുറിച്ചാണ്. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി നക്ഷത്രം, രേവതി നക്ഷത്രം, ഇത്രയും നക്ഷത്രക്കാർ അടങ്ങുന്നതാണ് മീനക്കൂർ. അതിനു മുമ്പായി നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. മീനക്കൂറുകാർക്ക് പൊതുവെ ഒരു ധനക്ഷയകാലമാണ്. മാർച്ച് മാസത്തിന് ശേഷം ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടി ശ്രദ്ധിക്കണം. ഭൂമിയോ വാഹനമോ വിൽക്കുന്നതിനുള്ള സാധ്യതയും അതുപോലെ മനപ്രയാസം അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യവും വരും. സാമ്പത്തിക ചിലവുകളിൽ നിയന്ത്രണം ആവശ്യമായ കാലമാണ്. തൊഴിൽപരമായ തടസ്സങ്ങൾ നേരിടും. വിദേശയാത്ര നടക്കുമെങ്കിലും തൃപ്തികരമല്ലാത്ത ജോലി മൂലം മനപ്രയാസത്തിനുള്ള സാധ്യത ഉണ്ട്. ദൂരയാത്രകൾ കഴിവതും ഒഴിവാക്കേണ്ട കാലമാണ്. ജോലിക്കാര്യത്തിനായി വ്യക്തികൾക്കായോ ഏജൻസികൾക്കായോ ധനം നൽകുന്നത് വളരെ ശ്രദ്ധിച്ചു വേണം എന്നും കാണുന്നു. കഴിഞ്ഞ വർഷത്തെ അത് അപേക്ഷിച്ച് ഈ വർഷം സാമ്പത്തികപരമായിട്ട് കുറച്ച് ഗുണമുള്ള വർഷമാണ്. അതുകൊണ്ട് കഷ്ടപ്പെട്ടാണെങ്കിലും സമ്പാദിക്കുന്ന ധനം വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. ശസ്ത്രക്രിയാദികൾക്ക് സാധ്യതയുള്ളൊരു വർഷമാണ്. ശരീരക്ഷത സാധ്യതയുണ്ട്. അതുകൊണ്ട് വാഹനയാത്രകളൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു വർഷമാണ്. എന്നാൽ ചില സൽക്കാരങ്ങളും ഉന്നതരുമായി അടുത്ത സൗഹൃദങ്ങൾക്കുള്ള സാധ്യതയും വന്നു ചേരും. സുഹൃത്തുക്കളുമായുള്ള അഭിപ്രായ ഭിന്നതകളൊക്കെ പറഞ്ഞു തീർക്കുന്ന ഒരു വർഷമാണ്. കടബാധ്യതകൾ വരാതെ പ്രത്യേകം സൂക്ഷിക്കേണ്ട കാലഘട്ടമാണ്. വ്യവഹാരങ്ങളിൽ അകപ്പെടാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു സമയമാണ്. ഔഷധ രംഗത്തും സിനിമാ രംഗത്തും രാഷ്ട്രീയ രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾക്ക് വിധേയരാകാതെ പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു കാലമായും കാണുന്നു. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ചകളിൽ ഭാഗ്യസൂക്താർച്ചന, ദേവീക്ഷേത്രത്തിൽ വെള്ളിയാഴ്ചകളിൽ ത്രിപുരസുന്ദരി മന്ത്രപുഷ്പാഞ്ജലി, ശാസ്താവിന് ശനിയാഴ്ചകളിൽ നീരാഞ്ജനം, ശിവന് പകപ്പിറന്നാൾ തോറും മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര, കൂവളമാല, പുറകുവിളക്ക് ഇവയെല്ലാം പരിഹാരമായി ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മീനക്കൂറുകാർ അനുഭവിക്കുന്ന ഗുണദോഷ ഫലങ്ങളെയാണ് നമ്മൾ വിശകലനം ചെയ്തത്. ജാതകത്തിലെ ദശാകാല ഫലങ്ങൾക്കനുസൃതമായി ഈ ഫലങ്ങളിൽ വ്യതിയാനങ്ങൾ കണ്ടേക്കാം. എല്ലാവർക്കും നല്ല ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.